വേൾഡ് മലയാളി കൗൺസിലിന്റെ പത്രസമ്മേളനമാണ് വേദിയിലിരിക്കുന്നത് ശ്രീ ജോണി കുരുമുള വേൾഡ് മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ ശ്രീ ഡോക്ടർ നടക്കൽ ശശി വേൾഡ് മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ആണ് ഞാൻ ബേബി മാത്യു വേൾഡ് മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് ആണ് ഈ പത്രസമ്മരം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് എല്ലാ രണ്ട് വർഷത്തിലും ഒരിക്കലാണ് വേടുമല കൗൺസിലിൻ്റെ കോൺഫറൻസ് ബൈനുവൽ കോൺഫറൻസ് നടക്കുന്നത് ഈ വർഷം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് മുപ്പതാമത്തെ വർഷത്തിൻ്റെ മുപ്പതാമത്തെ വർഷമാണ് അപ്പോൾ ഈ മുപ്പതാമത്തെ വർഷത്തിന്റെ ആഘോഷവും ബൈനുവൽ കോൺഫറൻസും ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ബൈനൽ കോൺഫറൻസ് നടക്കുന്നത് അസർബജിലെ ബാഗുൽ വെച്ചാണ് അത് നടക്കുന്നത് ജൂൺ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിതമായ പ്രസ്ഥാനമാണ് വേണ്ട പരാടി കൗൺസിൽ അന്തരിച്ച മുൻ ചീഫ് കമ്മീഷണറായിരുന്ന ബഹുമാനപ്പെട്ട ടി എൻ സ്റ്റേഷൻ ചെയർമാനായും കെൽട്രോളിൻ്റെ സ്ഥാപനായിരുന്ന ശ്രീ കെ പി നമ്പ്യാർ പ്രസിഡന്റായി തുടങ്ങിയ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ വേൾഡ് മലയാളികളുടെ അസോസിയേഷനാണ് വേൾഡ് മലയാളി കൗൺസിൽ അതിപ്പോൾ ഒത്തിരി രാജ്യങ്ങളിൽ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്നു അതിൻ്റെ വേൾഡ് മലയാളി കൗൺസിലിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ ജോണി കുലുള നിങ്ങളോട് പറയുന്നതാണ് എല്ലാവർക്കും നമസ്കാരം വേൾഡ് മലയാളി കോൺഗ്രസിൽ എന്ന സംഘടന ആറ് ഭൂഖണ്ഡങ്ങളിലായിട്ട് അൻപത്തിരണ്ട് പ്രൊവിൻസുമായിട്ട് മലയാളികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായിട്ട് ഇപ്പോൾ നിലനിന്ന് പോവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തുടങ്ങിയതാണ് ഡോക്ടർ ജോർജ് സുദർശന് ബാബു പോൽസാറ് അംബാസിഡർ ടി പി ശ്രീനിവാസിൻ്റെ പത്നി രേഖ ശ്രീനിവാസൻ ഇവരൊക്കെ അതിൻ്റെ നേതൃത്വം എടുത്തിട്ടുള്ളവരാണ് അവരുടെ പിൻഗാമികളായിട്ടാണ് ഞാനും ലഭിക്കുന്നു ഐസ് പൊട്ടാണിപ്പറമ്പിലും ഇപ്പം നമ്മുടെ കൂടെയുണ്ട് പത്രപ്രവർത്തകനാണ് ഡിഗ്രി അപ്പോൾ നമ്മൾ ബക്കുവിൽ വെച്ച് നമ്മളുടെ ഗ്ലോബൽ കോൺഫറൻസ് ഒരു പ്രതിനിധി സമ്മേളനം ഏതാണ്ട് അഞ്ഞൂറ് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലാണ് സാംസ്കാരിക കലാരംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകമെമ്പാടിൽ നിന്നുമുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് പ്രതിനിധി സമ്മേളനവും വനിതകളുടെയും യൂത്ത്വത്തിൻ്റെ യൂത്തിൻ്റെയും വനിതാ ഫോറത്തിൻ്റെയും യൂത്ത് ഫോറത്തിൻ്റെയും പ്രതിനിധികളും അവരുടെ നേതൃത്വത്തിൽ പല പ്രോഗ്രാംസും നടത്തുകയാണ് നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു നൂറ് സ്കൂളുകളിലേക്കുള്ള അവബോധം ചെയ്യുന്നതിന് ഒരു പദ്ധതി അവലംബരിക്കുന്നുണ്ട് ലഹരിക്കെതിരെ പിന്നീട് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങൾക്കും മുപ്പത് വർഷത്തേക്കുള്ള ഇപ്പം മുപ്പത് വർഷം തിരിഞ്ഞതാണ് അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള കർമ്മ പദ്ധതികൾ ഇപ്പോഴേ പ്ലാൻ ചെയ്യുകയാണ് ഒരു മാസ്റ്റർ പ്ലാൻ എല്ലാ വീട് മലയാളി കൗൺസിലിൻ്റെ ഭാരവാഹികൾ ഏറ്റെടുക്കുമ്പോൾ രണ്ട് കൊല്ലത്തേക്കാണ് സാധാരണ വള്ളപ്പം ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള കർമ്മപദ്ധതികൾ വക്കുവിൽ വെച്ച് തീരുമാനിച്ചു അവിടെ നിന്ന് അവിടെ തന്നെയുള്ള സംഘടനകളുണ്ട് മലയാളികളുടേതായ സംഘടനകളും ഇന്ത്യ മൊത്തത്തിലുള്ള സംഘടനകളും തമിഴ് സംഘടനകളും അവരും എല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് നമുക്കും അവിടെ ഒരു പ്രോവിൻസ് വക്കുവിലുണ്ട് ഈ തീരുമാനം കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പരമോന്നത അധികാര സംഘടനയായ വേൾഡ് മലയാള കൗൺസിൽ റോബൽ എക്സിക്യൂട്ടീവ് കൗൺസിലെടുത്ത തീരുമാനമാണ് കഴിഞ്ഞ ജനുവരി പതിനൊന്നിനെടുത്ത പ്രകാരമാണ് ഏതാണ്ട് നാനൂറ് പേർ ഓൾറെഡി ബുക്ക് ചെയ്തു കഴിഞ്ഞു ആരുടെ അടുത്ത് നിന്നും പണം നമ്മൾ വാങ്ങിക്കുകയല്ല എല്ലാവരും അവരുടെ ഹോം ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടാണ് വെക്കൊണ്ടിരിക്കുന്നത് ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത് ഇനി നമ്മുടെ വൈസ് പ്രസിഡന്റ് ബാക്കിയാരി പറയും പിന്നീട് ഫോണായിട്ട് എല്ലാവർക്കും കൂടെ ചർച്ച ചെയ്യും എല്ലാവർക്കും നമസ്കാരം നമ്മുടെ ഗ്ലോബൽ കോൺഫറൻസ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ കോൺഫറൻസ് രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾക്ക് തൊണ്ണൂറ്റിയഞ്ചിൽ ആരംഭിച്ച് ഇപ്പോൾ നടക്കാൻ പോകുന്നത് പതിനാലാമത് ദ്വൈവാർഷിക സമ്മേളനമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഞങ്ങളുടെ ദൈവാർഷിക സമ്മേളനം ഡൽഹിയിൽ വെച്ചാണ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡായത് കൊണ്ട് ഓൺലൈനിൽ നടത്തേണ്ടി വന്നു രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ വെച്ചാണ് ഞങ്ങളുടെ സമ്മേളനം നടന്നത് ഇപ്പോൾ പ്രതിനിധി സമ്മേളനമുണ്ട് ജനറൽ കൗൺസിലുണ്ട് സാംസ്കാരിക സമ്മേളനങ്ങളുണ്ട് വനിതാ സമ്മേളനം യുവജന സമ്മേളനം ഇങ്ങനെ വിവിധങ്ങളായ തരത്തിൽ സമ്മേളനത്തിലെ പല സെഷൻസുകളായി വേർതിരിച്ചിട്ടുണ്ട് അപ്പോൾ ഈ രണ്ട് വർഷം കൂടുമ്പോഴാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴിലേക്കുള്ള ഭാരവാഹികളെ ബാക്കുവിൽ നടക്കുന്ന ജനറൽ കൗൺസിൽ യോഗം തിരഞ്ഞെടുക്കും തുടർന്ന് അടുത്ത വർഷങ്ങളിലേക്കുള്ള പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്യുന്ന ഒരു ബിസിനസ് സെഷൻ കൂടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ബാക്ക്യിൽ തന്നെ അവിടെ ഞങ്ങളുടെ പ്രോവിൻസ് ഉണ്ട് ആ പ്രോവിൻസിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിലുള്ള വലിയ പ്രഗത്ഭരായ മലയാളികൾ പങ്കെടുക്കുന്ന വലിയ വലിയ സമ്മേളനമാണ് അഞ്ഞൂറ് പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ മുപ്പത് വർഷത്തെ ആഘോഷവും ഭാവി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മുപ്പത് വർഷത്തെ ആവോട്ടുണ്ട് ആറ് റീജ്യനുകളാണ് വേൾഡ് മലയാളി കൗൺസിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യ ഉണ്ട് മിഡിൽ ഈസ്റ്റ് ഉണ്ട് അമേരിക്ക റീജ്യൻ യൂറോപ്പ് റീജ്യൻ ഫാർ ഈസ്റ്റ് റീജ്യൻ ആഫ്രിക്ക റീജ്യൻ ആറ് റീജിയനുകളായി ഞങ്ങളുടെ താഴെ തട്ടിലുള്ള പിന്നെ ഘടകം എന്ന് പറയുന്നത് പ്രോവിൻസാണ് ഈ പ്രോവിൻസ് ലെവലുകളിൽ ലെവലിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഒരു വർഷത്തേക്ക് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ലഹരിക്കെതിരെ കഴിഞ്ഞ ഫൈനൽ കോൺഫറൻസിൽ ഡൽഹിയിൽ ലഹരിക്കെതിരെ പാടാം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ശ്ലോകൻ അവിടെ ഉയർത്തുകയുണ്ടായി ഡൽഹിയിൽ അതനുസരിച്ച് മാരത്തോൺ വാക്ക് നടത്തി ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ നൂറ് സ്കൂളുകൾ തിരഞ്ഞെടുത്ത് അവ ബോധവൽക്കരണ പരിപാടികൾ കുട്ടികളിൽ കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് ഞങ്ങൾ രൂപം കൊടുക്കുകയാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നമ്മുടെ യുവജനങ്ങൾ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി പോകുന്നവർക്ക് അവരുടെ പിന്നെ ആശങ്കകൾ പിന്നെ ദൂരൂകരിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിനും വിദേശ രാജ്യങ്ങളിലുള്ള ഞങ്ങളുടെ കോവിഡ്സുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ് പിന്നീട് ധാരാളം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾ പാലായിലെ പാലായിൽ വെച്ച് പാലായിലെ കടപ്പളമുറ്റത്ത് ഒരേക്കർ പത്ത് സെൻറ്റ് വസ്തു അത് ഞങ്ങളുടെ ഗ്ലോബൽ ചെയർമാൻ സൗജന്യമായി വേൾഡ് മലയാളി കൗൺസിലിന് നൽകിയതാണ് അവിടെ ഇരുപത്തിയഞ്ച് വീടുകൾ വെച്ച് നൽകുന്ന പ്രോജക്റ്റ് നടന്നു വരികയാണ് പന്ത്രണ്ട് വീടുകൾ പൂർത്തീകരിച്ചു പന്ത്രണ്ട് വീടുകൾ പൂർത്തീകരിച്ച് ഭവനരഹിതരായ ആളുകൾക്ക് കൊടുത്തു ഇനി പന്ത്രണ്ടെണ്ണത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ് അപ്പം അങ്ങനെ നിരന്തരമായി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം കോവിഡ് കാലത്ത് കേരളത്തിലാകമാനം ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ നമ്മൾ വിതരണം ചെയ്തു പഠനത്തിന് പഠനം മുട്ടി നിൽക്കുന്ന കുട്ടികൾക്ക് ടാബ്ലറ്റുകളും മൊബൈൽ ഫോണുകളും നൽകി അതുപോലെ നിരന്തരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഏറ്റവും മുൻപന്തിയിലുണ്ട് വേൾഡ് മലയാളി കൗൺസിലെ മലയാളികളുടെ മലയാളികളുടെ കേരളത്തിന് പുറത്തുള്ള കഷ്ടപ്പെടുന്ന മലയാളികൾക്കും കൈത്താങ്ങായി പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും മറ്റ് ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെയും എല്ലാം സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു കേരളത്തിലെ മിക്കവാറുമുള്ള പ്രദേശങ്ങൾ ഞങ്ങളുടെ സാന്നിധ്യമുണ്ട് നാല് പ്രോവിൻസുകളായാണ് കേരളത്തിലുള്ളത് തിരുക്കൊച്ചി ട്രാവൻകൂർ പ്രോവിൻസ് തിരുക്കൊച്ചി പ്രോവിൻസ് മലബാർ പ്രോവിൻസ് വള്ളുവനാട് പ്രൊവിൻസ് ഈ പ്രോവിൻസിൻ്റെ കീഴിൽ ജില്ലാ തലങ്ങളിൽ ചാപ്റ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട് അവിടെ എല്ലാം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തു വരികയാണ് എല്ലാവരെയും ഞങ്ങളുടെ ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം നമ്മുടെ സാധാരണ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാം സഹകരണവും സഹായവും അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളെ സമ്മേളനത്തിലേക്കൂടെ സ്വാഗതം ചെയ്യുന്നുണ്ടോ സംവിധാനത്തിന്റെ അകലെയല്ല എന്തെങ്കിലും സംശയങ്ങൾ വയ്ക്കാനുണ്ടെങ്കിൽ സിന്ധുവിന്റെ സമയത്ത് പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചത് കൊണ്ട് നിരവധി ആൾക്കാര് അസർബേജാനും തുർക്കിയിലും യാത്രകൾ ഈ സമയത്ത് കൂട്ടത്തോടെ അങ്ങോട്ട് പോകുന്നത് ഒരു തെറ്റായ സന്ദേശമല്ലേ എന്തുകൊണ്ടാണ് അവിടെ തന്നെ ബാക്കി എല്ലാവരും യാത്രകൾ ഒഴിവാക്കുന്നു ഞങ്ങള് ഈ സമ്മേളനം പ്ലാൻ ചെയ്തത് ഒരു വർഷം മുമ്പ് പ്ലാൻ ചെയ്തതാണ് ഇതില് വിവിധ രാജ്യങ്ങളിലെ ആളുകൾ അവര് തന്നെ പല തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആ എവിടെയാണ് നടക്കുന്ന മെനു മാത്രം ഞങ്ങൾ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും എന്ന് മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാ ടിക്കറ്റ് ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത് അങ്ങനെ എൺപത് ശതമാനത്തോളം ആളുകൾ ഓൾറെഡി വിവിധ രാജ്യങ്ങളിലുള്ള ആളുകൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു അവിടെ കോൺഫറൻസ് ഹാളിലുള്ള പൈസ കൊടുത്തു കഴിഞ്ഞു അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് മാറ്റാൻ ഞാൻ ഒത്തിരി ചർച്ച ചെയ്യുന്നതിനെപ്പറ്റി നിന്നാണ് നടത്തി ഞങ്ങളുടെ മീറ്റിങ്ങിൽ പലപ്പോഴും ചർച്ച ചെയ്യും അപ്പോൾ എല്ലാവരും പറയുന്നത് അതും ആ കാര്യം കൊണ്ട് എല്ലാവർക്കും അത് മാറ്റുന്ന ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതൊരു കാര്യം രണ്ടാമത്തെ ഒരു കാര്യം അവിടെ വേൾഡ് മലയാളി കൗൺസിലിന്റെ ഒരു പ്രൊവിൻസ് തന്നെയുണ്ട് മലയാളികളുടെ അസോസിയേഷനും ഉണ്ട് ഞങ്ങൾ ഇവരെല്ലാം ബന്ധപ്പെട്ടു ഞങ്ങൾ പ്രതിനിധികൾ അവിടെ പോയി ഈ അടുത്തിടെ അവിടെ പോയി ഇന്ത്യൻ അംബാസിഡറെ കടന്നു അവരുടെ ഇന്ത്യൻ അംബാസിഡർ പറഞ്ഞു നിങ്ങൾ വരുവ് നടത്തു അവിടുത്തെ മലയാളികൾ പറഞ്ഞ് നിങ്ങൾ വരുവ് നടത്തു ഞങ്ങൾ പ്രോവിൻസിൻ്റെ ആളുകൾ പറയുന്നു എല്ലാ മലയാളികൾ പറയുന്നു വരും നടത്തു എന്ന് പറയുന്നു നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നമ്മുടെ ഒരു വിദേശയാത്ര സോറി വിയറ്റ്നാമിൽ പോയി ആഴ്ച ഞാൻ പോയ ഫ്ലൈറ്റിൽ ഇരുപതോളം ആളുകൾ ചൈനയ്ക്ക് പോകുന്ന ആളുകൾ മലയാളികൾ ഞാൻ പോയ ഫ്ലൈറ്റിലുണ്ട് ചൈനയ്ക്ക് പോവുകയാണ് ഞാൻ പറഞ്ഞു വരാൻ കാര്യം അപ്പം നമ്മൾ ഈ ഈ ബാക്കുവിലുള്ള അല്ലെങ്കിൽ അസബജാനിലുള്ള മലയാളികൾ എന്ന് പറയുകയാണ് നമ്മുടെ കുട്ടികളോട് പഠിക്കാൻ പോകുന്നുണ്ട് ധാരാളം ബിസിനസ് നമ്മൾ നടത്തുന്നുണ്ട് ഒരു പത്ത് ബില്യൻ്റെ ബിസിനസ് ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്നുണ്ട് അപ്പം നമ്മുടെ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റ് അവിടെ പോകണ്ടതെന്ന് പറഞ്ഞിട്ടില്ല അതിന് പറയുകയാണെങ്കിൽ ഒരിക്കലും ഞങ്ങൾ പോകില്ല പിന്നെ ഇന്ത്യൻ അംബാസിഡർ പറയുകയാണെങ്കിൽ നിങ്ങൾ വരൂ ഇപ്പോൾ ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു അവിടെ ഞങ്ങൾക്കുള്ള അറേഞ്ച്മെൻറ്സ് ചെയ്ത ഒരു മലയാളി ടൂർ ഓപ്പറേറ്റർ അദ്ദേഹം നൂറ്റി ഇരുപത് പേരുമായിട്ട് സഞ്ചരിക്കുകയാണ് മലയാളികളുമായിട്ട് സഞ്ചരിക്കുകയാണ് അതാണ് അവിടുത്തെ സാഹചര്യം എന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു കേട്ടോ ഇപ്പം നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ തർക്കി എന്തൂറ് ആളുകൾ തർക്കിയിലേക്ക് നമ്മുടെ മലയാളികൾ പോകുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും ആളുകൾ വരുന്നുണ്ട് നിങ്ങൾക്കറിയാം ഞാനൊരു ഒരു റിസോർട്ടും ആയുർവേദ ഹോസ്പിറ്റലും നടന്ന ആളുകളാണ് അസർബജാനിൽ നിന്നും ടെർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നും ഒരാളുകൾ വരുന്നുണ്ട് പിന്നെ നമ്മൾ അങ്ങനെ സംസാരിച്ചേ ഞാൻ പറയുള്ളൂ ഇരുപതോളം ആളുകൾ ഞാൻ പോയ ഫ്ലൈറ്റിൽ ചൈനയിൽ പോകുന്നുണ്ട് പോകാം അവർ മാത്രമല്ല ധാരാളം ആളുകൾ ഇന്ത്യയിൽ നിന്ന് മലയാളികളും മറ്റ് രാജ്യ സംസ്ഥാനത്തുള്ള ആളുകൾ ചൈനയിലേക്ക് ടൂറിസ്റ്റുകളായിട്ട് പോകുന്നു ബിസിനസ് ചെയ്യുന്നു എക്സ്പോർട്ട് ചെയ്യുന്നു ഇമ്പോർട്ട് ചെയ്യുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കാണാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാജീവ് മിനിസ്റ്റർ ഇൻഡോസ്റ്റീൻ മിനിസ്റ്റർ ചൈനയ്ക്ക് പോകാനായിട്ട് പെർമിഷൻ ചോദിച്ചിരിക്കുകയാണ് അല്ല ചൈന ചൈന അതിലും വലിയ പ്രശ്നമാണ് കാരണം ഏറ്റവും കൂടുതൽ ഞാൻ റഷ്യം പറയല്ല കേട്ടോ സോറി എന്ന് ചോദിച്ചുകൊണ്ട് മാത്രമേ പറഞ്ഞു കേട്ടോ രാഷ്ട്രീയം പറയാൻ വിചാരിക്കരുത് ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഏറ്റവും കൂടുതൽ ഈ ഈ ഈ ടെൻഷനല്ലേ യുദ്ധം എന്ന് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അല്ലെങ്കിൽ യുദ്ധം ആയിക്കോട്ടെ അതിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ സഹായിച്ചത് ചൈനയല്ലേ ഏറ്റവും കൂടുതൽ ആയുധം കൊടുത്ത് അവരല്ലേ ഏറ്റവും ഏറ്റവും സോഫിസിക്കുള്ള ആയുധം അവരുടെ ഉള്ളത് അവരാണ് ആയുധം കൊടുത്തത് നമുക്ക് അറിയാവുന്ന കാര്യമില്ലേ അങ്ങനെയാണ് ഇവിടെ നമ്മൾ ചൈനയെ ബഹിഷ്കരിക്കേണ്ടേ നമ്മൾ ആരും ചൈനയിലേക്ക് പോകരുതല്ലോ ചൈനയായിട്ട് ഒരു ബിസിനസ് ചെയ്യരുതല്ലോ കോട്ടിക്കണക്കിന് ബില്യൻസ് ഓഫ് റുപ്പീസ് ബിസിനസ് ആണ് ഇന്ത്യ ഗവൺമെന്റും ഇവിടുത്തെ കമ്പനികൾ അവരുമായിട്ട് ചെയ്യുന്നത് തലത്തിൽ നല്ല ബിസിനസ് ബന്ധമുണ്ട് ചൈന ആയിട്ട് പക്ഷെ മുഴുവൻ ജനങ്ങളും അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങളെയും ബഹിഷ്കരിക്കുന്ന ഒരു തീരുമാനം എടുത്തപ്പോ ഒരു സംഘടന എന്നാലും അതിനെതിരായിട്ടൊരു തീരുമാനം എടുത്തത് ണോന്ന് ചോദിച്ചതേ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറയാൻ പറ്റി മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു അങ്ങനെയാണ് ആദ്യം പേക്ഷിക്കുന്ന ചൈനയാണ് ഞാൻ അത് പറഞ്ഞിട്ട് മാത്രം കൊണ്ടുപോകട്ടോ അതൊരു രാഷ്ട്രീയം പറഞ്ഞതല്ല ഉണ്ടായ സാഹചര്യം ഇതായത് അങ്ങനെ സംഭവിച്ചു പോയത് ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളുടെ ഒരു പോളിസി എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും ഒരു എന്താ പറയേ നമ്മളൊരു സുഹൃത്ത് അവിടെയുള്ള നമ്മുടെ ആളുകളുമായിട്ട് നമ്മുടെ മലയാളികൾ അവിടെയുണ്ട് അവർക്കും സംരക്ഷണം കൊടുക്കണം പിന്നെ നമ്മളൊരു കഴിയുന്നോടത്തോളം അപ്പൊ തന്നെ നമ്മുടെ ആറ് ഡെലിഗേഷൻ നമുക്കറിയാം നമ്മുടെ ആറ് ഡെലിഗേഷൻ ഇന്ത്യയിൽ പോയിരുന്ന മറ്റു രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം നമ്മൾ നല്ല ബന്ധം സ്ഥാപിക്കല്ലേ വേണ്ടത് അത്രേ എനിക്കാലും മറ്റേ പറയാനുള്ളൂ ചെയർമാൻ എന്തോ പറയാനുള്ളത് നമ്മള് മഹാത്മാഗാന്ധിയുടെ രാജ്യത്തിനുള്ളവരാണ് ഇവിടെ സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാനും പറയുവാനും ഒക്കെ ഇന്നിപ്പോ ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടിരിക്കുന്ന ഡെലിഗേഷൻ ശശി തരൂറിൻ്റെ നേതൃത്വത്തിൽ കൊളംബിയയിൽ അദ്ദേഹം സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് കൊളംബിയ എന്ന രാജ്യം പാകിസ്ഥാനിൽ മരിച്ചവർക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തുകയും സൊളിഡാരിറ്റി അവർക്ക് വേണ്ടി പറയുകയും ചെയ്തു ആ രാജ്യത്ത് പോയി മഹാത്മാഗാന്ധിയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ സംസാരമാണ് നടത്തുന്നത് നമ്മളോട് ആരോപിക്കുന്നത് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ജനാധിപത്യ രാജ്യമാണ് അപ്പോൾ അവരുമായിട്ട് സ്നേഹമായിട്ട് തന്നെ പോകണം അവിടെ ഇന്നലെ ഇന്ന് എഴുതിയിട്ടുണ്ട് സെക്കൻഡ് ലാസ്റ്റ് പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട് അവിടുത്തെ ജനങ്ങളും അവിടുത്തെ മലയാളികളും അവിടുത്തെ ജനങ്ങളുമായിട്ടൊരു സംവാദവും നമ്മൾ നടത്തുകയാണ് ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഡിസിഷൻ വരികയോ അങ്ങോട്ട് പോകരുതെന്ന് പറയുകയോ അവിടെ ഏറ്റവും വലിയ ബിസിനസ് നടത്തുന്ന ഇന്ത്യ ഗവൺമെൻറ്റാണ് പത്ത് ബില്യൺ ഡോളറിന്റെ പെട്രോളിയം പ്രോഡക്ട്സ് ഇന്ത്യയുടെ ഓയിൽ ആൻഡ് ഗ്യാസ് പ്രോഡക്ട്സ് അവിടെ നടത്തിക്കൊണ്ട് അവരാരും അത് ക്യാൻസൽ ചെയ്യുകയോ അത് വഴിയുകയോ ചെയ്തിട്ടില്ല അവിടെ മലയാളികളായിട്ടുള്ള ആൾക്കാരും തമിഴിനും ബാക്കി ഇംഗ്ലീഷുമായിട്ട് അനേകം ജനങ്ങളുണ്ട് അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ടുള്ള മീറ്റിങ്ങുകൾ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ ഗ്ലോബൽ കോൺഫറൻസിൻ്റെ ആൾക്കാരെ ജൂം മീറ്റിങ്ങിൽ ബന്ധപ്പെട്ട് നമുക്കിത് ക്യാൻസൽ ചെയ്യണമോ വേണ്ടയോ എന്ന് ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ വിളിച്ച് തീരുമാനിച്ചപ്പോൾ അവരെല്ലാം പൈസ കൊടുത്ത് ഓൾറെഡി ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് ഹോട്ടലിൽ ബുക്ക് ചെയ്തതാണ് ആറുമാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ അപ്പം അതുകൊണ്ട് ആ പണമൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും പോകാൻ തയ്യാറല്ല മജോറിറ്റിയുടെ നയൻറ്റി പെർസെൻറ് ഒക്കെ ആൾക്കാർ ഒന്നിച്ചു പോകാമെന്ന് പറയുന്നത് നമുക്ക് പോയേ പറ്റുള്ളൂ ഇതൊരു വിഷയമാക്കണ്ട എന്ന തീരുമാനത്തിലാണ് ഞങ്ങളൊരു തീരുമാനമെടുത്തത് താങ്ക് യു ഒരു കാര്യം പറയാൻ പറ്റുപോയി ഞങ്ങൾക്ക് ഈ ഈ സമ്മേളനത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡബ്ല്യു എം സിൻ്റെ ഞങ്ങൾക്ക് വലിയ നല്ലൊരു വനിതാ ഫോറം ഉണ്ട് വനിതാ ഫോറത്തിനും യൂത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടന കൂടിയാണ് വാണ്ടുപൊലാരി കൗൺസിലെ വനിതാ ഫോറത്തിൻ്റെയും യൂത്ത് ഫോറത്തിൻ്റെയും ഡൈനാമിക് സെഷൻസ് അതായത് അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള പ്ലാനിങ് വളരെയധികം പ്രാധാന്യം കൊണ്ട് വനിതാ വനിതാ ചെയർമാൻ ചെയർപേഴ്സൺ നമുക്കുണ്ട് യൂത്തിൻ്റെ ഉണ്ട് അങ്ങനൊരു ഒരു വലിയൊരു ഇമ്പോർട്ടൻസ് സമരത്തിൽ ഉണ്ടെന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് പറയാൻ വിട്ടുപോയി മറ്റ് ചോദ്യങ്ങളൊന്നും ഇല്ലാതെ വിചാരിക്കുന്നു ഈ വേൾഡ് മലയാളി കൗൺസിൽ തുടങ്ങിയത് അമേരിക്കയിലാണ് അമേരിക്കയിൽ ആ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു ബൈലോ പ്രകാരമാണ് ഞങ്ങളൊക്കെ പോകുന്നത് ഈ ഓരോ രാജ്യത്തും ഇപ്പം അമേരിക്കയിലെ നിയമം അല്ല ജർമ്മനിയിൽ മറ്റു രാജ്യങ്ങൾ അതനുസരിച്ചിട്ട് വേൾഡ് മലയാളി കൗൺസിലും ഓരോ രാജ്യത്തും അവരുടെ രാജ്യത്തിൻ്റെ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ബൈലോസ് ഉണ്ടാക്കിയിട്ടുള്ളത് സത്യത്തിൽ അങ്ങനെ വന്നപ്പോൾ പല വേൾഡ് മലയാളി കൗൺസിലെന്നുള്ള പേരിലും വേൾഡ് മലയാളി ഫെഡറേഷൻ വേൾഡ് മലയാളി കോർപ്പറേഷൻ അങ്ങനെ പല പേരിലുള്ള വേൾഡ് മലയാളി ബിസിനസ് വേൾഡ് മലയാളി ബിസിനസ് ഫോറം അമേരിക്കയിലോ അമേരിക്കയിലോ അങ്ങനെയുണ്ട് അങ്ങനെ പല സ്ഥലങ്ങളിലും പല വേൾഡ് മലയാളിയോട് ചേർത്തുള്ള പല സംഘടനകളും പ്രസ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ചില സംഘടനകൾ അങ്ങനെയുണ്ട് അത് അവർ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട് ഇപ്പോൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു ബോംബെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു മറ്റു പല സ്ഥലം ജർമ്മനിയിൽ ജർമ്മനി ജർമ്മനിയിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തൊക്കെ ഉള്ള വേറെ വേൾഡ് മലയാളി കൗൺസിലുണ്ട് നമ്മളതിനെ കാണുന്നത് നമ്മൾ ഈ മലയാളി സംഘടനകൾ എന്തിനു വേണ്ടിയിട്ടാണ് മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളതിന് പോസിറ്റീവായിട്ട് എടുക്കുക ഞങ്ങൾ അങ്ങനെയാണ് നേരിടുന്നത് എത്ര അവർ അവരുപയോഗിക്കുന്ന സെനി ലോക തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത് അവർക്ക് ആ ലോകം ഉപയോഗിക്കാം ഞങ്ങൾക്കും ആ ലോകം ഉപയോഗിക്കാം ഞങ്ങൾക്ക് അവര് ഞങ്ങൾ അവര് മനസ്സിലുട അത് ഞാൻ അവരാം അത് ഞാൻ പറഞ്ഞത് എല്ലാം ഒരു ബയലോയാണ് ആ ബയലോ പ്രകാരം ഞാൻ ആദ്യം പറഞ്ഞല്ലോ വിവിധ വിവിധ സ്ഥലങ്ങളിൽ വിവിധ നിയമങ്ങളാണ് വിവിധ രാജ്യങ്ങളിൽ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അപ്പൊ ഞങ്ങൾ അതിനെ കാണുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത് എത്ര സംഘടന മലയാളികളുടെ സംഘടനയുണ്ടാകട്ടെ ഇത് ആർക്കു വേണ്ടിയിട്ടാണ് മലയാളികൾക്ക് വേണ്ടിയിട്ടല്ലേ അപ്പം അത്രയും കൂടുതൽ മലയാളികൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ പറ്റുമല്ലോ അത്രയും കൂടുതൽ മലയാളികൾക്ക് ചാരിറ്റി വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും വീട് വെച്ച് കൊടുക്കാൻ പറ്റും ഒത്തിരി ആളുകൾ സഹായിക്കാൻ പറ്റും വിദ്യാഭ്യാസ സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറ്റും അങ്ങനെ എത്ര മലയാളി സംഘടന വന്നാലും നല്ലതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അപ്പം ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ടിൽ ചില പേര് മലയാളി കൗൺസിലുകൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് ആ ചെയ്യുന്നതിന് ആ ഒരു തടസ്സം പറയാറില്ല ഈ കേരളത്തിൽ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്രതിദാനം ചെയ്യുന്നു ഈ തുടങ്ങിയപ്പോൾ ഉള്ള ആ സംഘടനയുടെ പരമ്പരാഗതമായ ഈ ശേഷം മുതലുള്ള സംഘടനയുടെ എൻ്റെ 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 നേഷൻ വെള്ളവെള്ള കൗൺസിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു പുറത്തുള്ള ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ആയിരുന്നു അതിൻ്റെ പരമ്പരാഗതമായിട്ട് വരുന്നതാണ് ഞങ്ങൾ എല്ലാവരും എന്ന് വിചാരിച്ച് മറ്റുള്ളവർ അവർ അവരാരും സ്പ്രിഡ് ചെയ്തു പോയതും ഒന്നും അവർ അവരുടെ പ്രവർത്തനം നടത്തട്ടെ അത് നടത്തുന്നതെന്ന് ആരും ഒന്നും എതിരുമല്ല അതുകൊണ്ട് ജനങ്ങൾക്ക് മലയാളികൾക്ക് പ്രയോജനമേ ചെയ്യൂ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അതിലൊരു തെറ്റ് ഞങ്ങൾ കാണുന്നില്ല എല്ലാവർക്കും നന്ദി എല്ലാ എല്ലാവർക്കും നന്ദി പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അനുവദിച്ച സമയം പതിനഞ്ച് മിനിറ്റാണ് ഒത്തിരി സമയമെടുത്തു തോന്നുന്നു അടുത്ത പത്രസമ്മേളനക്കാരൻ വെയിറ്റ് ചെയ്യുന്നു താങ്ക് വെരി മച്ച് ഫോർ എവരിപടി ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അസം ചാനലിലേക്ക് ക്ഷണിക്കുകയാണ് ഭാവി പരിപാടികൾ മുപ്പത് വർഷത്തെ പരിപാടികളായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതാണ് ധാരാളം കാര്യങ്ങൾ മലയാളികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ വിദേശത്ത് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവിടെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന വിവിധ രാജ്യങ്ങളിൽ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യുമ്പോൾ സഹായിക്കാൻ ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബിസിനസ് തുടങ്ങാൻ അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായാൽ ലീഗൽ പ്രോബ്ലം ഉണ്ടായാൽ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആറ് ഭൂഖണ്ഡങ്ങളിലായിട്ട് അമ്പത്തി രണ്ടോളം രാജ്യങ്ങളിൽ വല്ലപൊളിയാടി കൗസിലിൻ്റെ പ്രതിനിധികളുണ്ട് എന്നറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു താങ്ക് വെരി മച്ച്